അശുദ്ധാരൂപിയുടെ ഉച്ചാടനത്തിനായുള്ള പ്രാർത്ഥന. പിതാവായ ദൈവമേ, അങ്ങയുടെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട ഈ സഹോദരന് അങ്ങ് സംപ്രീതനാകണമേ. അശുദ്ധാരൂപിയുടെ ഏതെങ്കിലും ആവാസമോ അക്രമമോ ഈ വ്യക്തിയിലുണ്ടെങ്കിൽ ഇത് ഇതിൽ നിന്ന് അയാ ഇയാളെ രക്ഷിക്കണമേ. മനുഷ്യവർഗത്തിന് രക്ഷകനായി കുരിശിൽ ആത്മാർപ്പണം ചെയ്ത ഈശോ ഈ വ്യക്തിയെ അങ്ങയുടെ തിരുരക്തത്താൽ പവിത്രീകരിച്ച് സംരക്ഷിക്കണമേ. അങ്ങയുടെ തിരുവിലാവിൽ നിന്ന് ഒഴുകിയ ജലം കൊണ്ട് കഴുകണമേ. രക്ഷാകരമായ കുരിശിൻ്റെ അടയാളത്താൽ മുദ്രിതമാക്കണമേ. അശുദ്ധാത്മാവേ, ഈ മനുഷ്യനിൽ നിന്ന് വിട്ടുപോകുക. അശുദ്ധാത്മാവേ, ഈ മനുഷ്യനിൽ നിന്ന് വിട്ടുപോകുക. അശുദ്ധാത്മാവേ, ഈ മനുഷ്യനിൽ നിന്ന് വിട്ടുപോകുക. കർത്താവേ, അങ്ങ് പിശാചുബാധിനെ സുഖപ്പെടുത്തിയതുപോലെ ഈ മകനിൽ നിന്ന് അശുദ്ധിയുടെ എല്ലാ അക്രമങ്ങളും മാറ്റണമേ, സുഖപ്പെടുത്തണമേ, സുഖപ്പെടുത്തണമേ. മാനസികമായ എല്ലാ അസ്വസ്ഥതകളിലും മാറ്റി അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യത്താൽ ഈ വ്യക്തിയെ നിറയ്ക്കണമേ. ഈ വ്യക്തിയിലും ഈ മുറിയിലും ഈ കുടുംബത്തിലും പരിശുദ്ധാത്മാവിൻ്റെ ആവാസമുണ്ടാകട്ടെ. ഈശോ എൻ്റെ രക്ഷാ തൻ്റെ രക്ഷാകരമായ നാമത്തിൽ രക്ഷയുടെ മുദ്രിതമായ കുരിശിൻ്റെ അടയാളത്താൽ ഞാൻ ബന്ധിക്കുകയും ബഹിഷ്കരിക്കുകയും ചെയ്യുന്നു. ഞാനിതാ അശുദ്ധാത്മാവിനെ ബന്ധിക്കുകയും ബഹിഷ്കരിക്കുകയും ചെയ്യുന്നു. ഈശോ ഈ സഹോദരി സഹോദരന്മാരെ അങ്ങയുടെ ദിവ്യമായ കരസ്പർശനത്താൽ അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.